പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒന്ന് കുറച്ച് വെറൈറ്റി മുളക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ മുളകിന് കുരുടിപ്പൊന്നും ഇല്ലാതെ ആരോഗ്യത്തോടെ ഉണ്ടാവാനായിട്ടുള്ളൊരു ചെറിയൊരു ടിപ്പും കൂടെയാണ് ഞാൻ ചെയ്യണത്. അങ്ങനെയാട്ടോ, അതും കൂടെ പറഞ്ഞുതരാം. ഇതൊക്കെ വിത്തിന് നിർത്തിയതാട്ടോ. ഒരുപാട് പേര് വിത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വിത്തിന് നിർത്തിയതാണ്. നല്ല എരിവുള്ള മുളകാണ്. ഒരെണ്ണം ഇട്ടാൽ തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. നല്ല മുളകാണ്. പിന്നെ ഈ മുളക് ചെടിക്ക് നമ്മൾ എപ്പോഴും ഇത് കൊണ്ടോ മണ്ണ് അങ്ങനെ ലൂസ് മണ്ണായിരിക്കണം. അങ്ങനെ അങ്ങനെ ലൂസ് മണ്ണാണെങ്കിലേ അങ്ങനെ പെട്ടെന്ന് കുരടിപ്പോ അല്ലെങ്കിൽ പെട്ടെന്ന് വാട്ടരോഗം അങ്ങനെയൊന്നും വരില്ല. അതുപോലത്തെ കണ്ടോ, മണ്ണ് എപ്പോഴും ലൂസായിരിക്കും. ഏത് ചെടിക്കും, മുളകിനെ നല്ല ഏതൊരു ചെടിക്കും നല്ല വായു സഞ്ചാരം കിട്ടും, ചെടികൾ നന്നായി വളരും. അപ്പോൾ ഇതിൽ ഞാൻ ഇതുപോലെ മണ്ണാവാനായിട്ട് എപ്പോഴും ഞാൻ കൂടുതലായിട്ട് ചകിരിച്ചോറിടും. പിന്നെ കരിയില കമ്പോസ്റ്റ്, മണ്ണ് കുറവിടുള്ളൂ കേട്ടോ. മണ്ണ് കുറവായിട്ട് ഇട്ടാൽ തന്നെ നമുക്ക് ഒരുവിധം ചെടികളുടെ വാട്ടരോഗം പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ ഇത് വാർപ്പിൻ്റെ മുകളിലായതുകൊണ്ട് ഒരുപാട് വെയിറ്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. വെയിറ്റ് വാർപ്പിന് കയറുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ അധികം ഞാൻ മണ്ണ് കുറവാക്കിയിട്ട് ചകിരിച്ചോറും കരിയില കമ്പോസ്റ്റും ചേർക്കണം കേട്ടോ. പക്ഷെ അത് നല്ലതാണ് ചെടികൾക്കൊക്കെ. ഇതുണ്ടോ, ഇത് ഒരു മുരടിപ്പ് പോലും ഇല്ലാതെ നന്നായി ഉണ്ടായിട്ടുണ്ട് മുളക്. ഒരുപാടുണ്ടായതാണ് പച്ചമുളക്. പച്ചമുളകല്ല, ഒരു നെയ്മുളകെന്ന് അതിന് പറയണത്. ഇതൊരു നേഴ്സറിയിൽ നിന്ന് തൈ വാങ്ങിച്ചതാട്ടോ. അത് അതിന് ഒരുപാട് വിത്തുകളുണ്ടാക്കി ഒരുപാട് പേർക്ക് കൊടുത്തു. ഇപ്പോഴും ആവശ്യക്കാരുണ്ട്. അതുകൊണ്ട് ഭയങ്കര എരിവാണ് ഈ മുളക്. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുന്നത് വിത്തിന്. നല്ല ഭംഗിയുള്ള മുളകാണ്. നെയ്മുളകെന്ന് പറഞ്ഞിട്ട് വാങ്ങിയത്, എനിക്കറിയില്ല ഏതാണെന്നുള്ളത് വെറൈറ്റി. എന്തായാലും നല്ല എരിവുള്ള മുളകാണ്. ഇത് നമ്മൾ ചെറിയ മുളകാകുമ്പോൾ തന്നെ കണ്ടോ, തുടക്കത്തിൽ ഇതുപോലെ കാപ്പി കളറായിരിക്കും. കാപ്പി കളറാണ് കണ്ടോ, ഒരു ബ്ലാക്കും അല്ല, അങ്ങനത്തെ ഒരു വെറൈറ്റി കളറാണിത് കണ്ടോ, ഒരു കാപ്പി പോലെ ഒരു കളറ്. അതിന് ശേഷമാണ് ഇത് പച്ചയാവണത് കണ്ടോ, പച്ച പച്ചയായിരിക്കും. അതിന് ശേഷമാണ് ഇങ്ങനെ റെഡായി വരുന്നത്. ചെടിയുടെ വലിപ്പം കണ്ടോ, ഇത്രയും ഹൈറ്റായിട്ടുണ്ട് കണ്ടോ, ഇത്രയും വലിയ പച്ചമുളക് ചെടി. ഇത് ഞാൻ വിത്ത് പാകിയിട്ടതാണ്. എനിക്കൊരു പരിചയത്തിലുള്ളൊരു കുട്ടി എനിക്ക് രണ്ട് മുളക് പഴുത്ത മുളക് തന്നതായിന്ന് ഉണ്ടായതാണ് ഈ ചെടികളൊക്കെ. എന്താ പറയണം, ഇതൊക്കെ ഞാൻ വിത്ത് വിത്തിന് ഒരുപാട് പേരുള്ളതുകൊണ്ട് വിത്തിന് നിർത്തിയിരിക്കുക കേട്ടോ. അതൊക്കെ ആവശ്യക്കാരുണ്ട്. മഞ്ഞ ചെമ്പകം, ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് ആറ് മാസമായുള്ളൂ. ചെറിയ ചെടിയായിരുന്നു. അതിനിപ്പോൾ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. മൊട്ടും കണ്ടോ, മഞ്ഞ ചെമ്പകമാണ്. ഇത് ലൈറ്റ് മഞ്ഞയാണ്. ഇതാണ് ഡാർക്ക് മഞ്ഞ. നല്ലൊരു മഞ്ഞ എന്ന് പറയാൻ പറ്റില്ല, ഓറഞ്ച്, ഓറഞ്ചിൻ്റെ കളറാണ്. അത് മൊട്ടുണ്ടായിട്ടുണ്ട് കണ്ടോ, കണ്ടോ മൊട്ടുണ്ടായിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറാണ്. അത് പൂവുണ്ടാകുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
അതുപോലെ തന്നെ മാതളമാണ്. ഇത് കണ്ടോ, നിറയെ മാതളത്തിൻ്റെ പൂ ഉണ്ടായിരിക്കണത്. ഇത് ഞാൻ മാസത്തിലൊരു പ്രാവശ്യം എല്ലുപൊടി ഇട്ട് കൊടുക്കും. മണ്ണിളക്കിയിട്ട് എല്ലുപൊടി ഇട്ട് കൊടുക്കും. കണ്ടോ, നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. എത്ര കായ പിടിക്കുന്നുള്ളത് അറിയില്ല, പക്ഷെ ഒരുപാട് കണ്ടോ മുകളിലൊക്കെ ഉണ്ട്, ഒരുപാട് പൂ ഉണ്ടായിട്ടുണ്ട്. മാതളം എത്ര ഉണ്ടാവുന്ന ഒരെണ്ണം ഇതാണ്ടോ, ഇതാണ്ടോ ഒരെണ്ണം കുറച്ച് വലുതായിട്ടുണ്ട്. കൂർക്ക ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കൂർക്ക, അത് ചെറിയ തീരെ ചെറുതാകുമ്പോൾ നമുക്കത് നേരാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതങ്ങനെ വെറുതെ മണ്ണിലിട്ടിട്ട് അതിൽ നിന്ന് മുളച്ച് വന്നിട്ട് തണ്ട് വീതം ഇതിങ്ങനെ ഇതുണ്ടോ ഈ ചട്ടികളിലൊക്കെ അങ്ങനെ വെച്ചതാണ്. അതൊക്കെ ഇത്രയും ആയിട്ടുണ്ട്. ഇതിലൊക്കെ പൂവുണ്ടായിരിക്കണത്, ഇതിലൊക്കെ പൂവുണ്ടായി കൂർക്കയിൽ. ഇതൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റിയ കൃഷി കേട്ടോ. ഇതൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റും നമുക്ക്. ഇതിനാണ് കേട്ടോ, അതിപ്പോൾ വെയിൽ കാരണം കേട്ടോ, അതുപോലെ നന്നായി ഉണ്ടായതാണ്. വെയിൽ കാരണേ ഇലകളൊക്കെ ഒന്ന് ചെറുതായിരിക്കണം. ഈ തണ്ട് മതി പുതിന നന്നായി ഉണ്ടാവും. ഈ തണ്ട് കട്ട് ചെയ്തിട്ട് ഇതാ കണ്ടോ, ഈ ഇവിടുത്തെ ഈ രണ്ട് തണ്ട് കട്ട് ചെയ്തിട്ട് ഞാൻ വേറൊരു ചട്ടിയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതുണ്ടോ, ഇത് വെച്ചാലുണ്ടാവും, നല്ല മൂത്ത തണ്ടാണ്. ഇതാണ്ടോ കയ്യിലൊക്കെ എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്നത് കണ്ടോ ഇലകളൊക്കെ. ആ ഒരു ചെറിയൊരു തണ്ടെന്ന് പിടിപ്പിച്ചുണ്ടോ. അപ്പോൾ ആ തണ്ട് വെച്ചാൽ നല്ല പോലെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ അങ്ങനെ വെച്ചതാണ്, ഇതൊക്കെ അങ്ങനെ വെച്ചതാണ്. എന്ത് ഭംഗിയിലുണ്ടായിരിക്കണുണ്ടോ. ഇത് പാലക് ചീരയാണ് കേട്ടോ. അത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് വിത്തിട്ട് മുളപ്പിച്ചതാണ്. കണ്ടോ, ഇത് കുറച്ച് ചെടികളൊക്കെ വേറെ ചട്ടിയിൽ മാറ്റി വെക്കണം. അപ്പോഴാണ് നന്നായി ഉണ്ടാവുള്ളൂ കേട്ടോ. വലിയ ഇലകളായിട്ട് ഇല കിട്ടണമെങ്കിൽ നമ്മൾ ചട്ടികളൊക്കെ മാറ്റി വെക്കണം. എന്നാൽ നല്ല വലിയ ഇല കിട്ടും.
വയലറ്റ് ചോളം കേട്ടോ, വയലറ്റ് ചോളമാണ്. ഈ നാലെണ്ണം വയലറ്റാണ്. ഇനി മഞ്ഞയുണ്ട്, വേറെ സെക്ഷനിലാണ് വെച്ചിരിക്കുന്നത്. അത് രണ്ടും കൂടെ മിക്സ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടേ. അത് രണ്ട് വർഷമായിട്ടുള്ളൊരു ചെടിയാണ്. അതാണ് പെരുംജീരകം. അറിയായിരിക്കും, പക്ഷെ അറിയാത്തവർക്കാണ് ഞാൻ പറയണത് കേട്ടോ. കണ്ടോ, രണ്ട് വർഷമായിട്ടുള്ള ചെടിയാണ്. ഇനി ഉണ്ടാവും. ഇനി അത് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ തന്നെ ഇഷ്ടംപോലെ പൂവുണ്ടാവും. പൂവുണ്ടായി നമുക്ക് പെരുംജീരകം കിട്ടും. ഇത് ക്യാരറ്റ് കണ്ടോ, ഇത് കുറച്ചൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇത് ലാസ്റ്റ് ഈ ഒരു ചെടി നിർത്തിയതാണ്. ഇത് അതിൽ പൂട്ട് കണ്ടോ. ഇല നമുക്ക് തോരൻ വെക്കാൻ പറ്റും കേട്ടോ, നല്ലതാണ് തോരൻ വെക്കാൻ. ഇതാണ് അഗസ്തി ചീര. ഇത് റെഡ് അഗസ്തിയാണ്. ഫ്ലവർ ഷോയ്ക്ക് പോയപ്പോൾ ഒരു പാക്കറ്റ് വിത്ത് വാങ്ങിയിട്ട് അതൊന്ന് മുളപ്പിച്ച് നിർത്തണം. ഒരു ചെടിയെ കിട്ടിയുള്ളൂ. ആറേഴെണ്ണം ഉണ്ടായി, പക്ഷെ ഒരെണ്ണേ കിട്ടിയുള്ളൂ. പേരാപ്പിളാണ് അവിടെ നിറയെ പൂത്തിരിക്കുന്നത്. കായ മൂത്തതുണ്ടായിരുന്നൊക്കെ പറിച്ചതാണ്. ഉണ്ടായിട്ടുണ്ട്, നല്ല വലുതാവും. കണിമത്തൻ്റെ തൈയാണത്. ഇത് വിത്തിട്ട് മുളപ്പിച്ചതാണ്. ഓറഞ്ച് ചോളം, ഓറഞ്ച് ചോളം. അവിടെ ഞാൻ വയലറ്റ് ചോളം, മഴവിൽ ചോളം കാണിച്ചില്ലേ. അപ്പോൾ ഈ ലൈനിൽ മൊത്തം ഓറഞ്ച് ചോളമാണ്. ഇതൊക്കെ പൂവിട്ട് കണ്ടില്ലേ, ഇതാണോ പൂവിട്ടിരിക്കണം. ചോളം ഉണ്ടായി. ഇനി ഒരു വളം കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ല വലിയ ചോളം കിട്ടും.